പല മുസ്ലിം രാജ്യങ്ങളിലും വഖഫ് ബില്ല് നവീകരിച്ചിട്ടുണ്ട്. തുർക്കി, ഇറാൻ പോലുള്ള രാജ്യങ്ങളിൽ സർക്കാരാണ് വഖഫ് നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. മുസ്ലിം രാജ്യങ്ങൾ ചെയ്യുന്ന അതേ കാര്യം തന്നെയാണ് ഇന്ത്യയിലും ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ എന്താണ് പ്രശ്നം? പ്രതിപക്ഷം വഖഫ് ബില്ലിനെ കുറിച്ചുള്ള ചർച്ചയ്ക്ക് ലഭിച്ചിരിക്കുന്ന അവസരം പോലും സെൻസേഷണലിസത്തിനായാണ് ഉപയോഗിക്കുന്നത്. ഈ രാജ്യത്തിന്റെ താല്പര്യത്തിനാണോ അതോ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ താല്പര്യത്തെയാണോ പരിഗണിക്കേണ്ടതെന്ന് പ്രതിപക്ഷം മറുപടി നൽകേണ്ടത് അനിവാര്യമാണ്. പ്രതിപക്ഷത്തിനെതിരെ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി ജെപി നദ്ദ രംഗത്ത് വന്നു. പ്രതിപക്ഷത്തോട് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതിനോടൊപ്പം തന്നെ വഖഫ് നിയമത്തെ നവീകരിച്ച മുസ്ലിം രാജ്യങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ലോക്സഭയിൽ ബില്ല് പാസ്സായതോടെ തന്നെ കോൺഗ്രസ് പാർട്ടിയും ഇന്ത്യ സഖ്യവും നെഞ്ചിടിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ പ്രധാന ലക്ഷ്യത്തെ തന്നെ മുന്നോട്ട് വയ്ക്കുന്നത് വോട്ട് ബാങ്ക് ആണ് എന്നുള്ളത് പകൽ പോലെ സത്യമായ ഒന്നാണ്. എന്നാൽ ഇതിന് പിന്നാലെ അതിന്റെ ഗുണങ്ങളെക്കുറിച്ചോ അതുപോലെ ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടിനെ കുറിച്ചോ ഒന്നും ഓർക്കുന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇവിടെ ജെപി നദ്ദയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. തുർക്കി പോലെ പല മുസ്ലിം രാജ്യങ്ങളും വഖഫ് നിയമം നവീകരിച്ചു. 1924 തന്നെ എല്ലാ വഖഫ് സ്വത്തുക്കളും സർക്കാരിന് കീഴിലാക്കി. മലേഷ്യയും സമാനമായ രീതിയിലാണ് വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നത്. ഇറാനിൽ പോലും വഖഫ് ഭൂമി കൈകാര്യം ചെയ്യുന്നത് സർക്കാരാണ്. മുസ്ലിം രാജ്യങ്ങൾ അടക്കം വഖഫ് സ്വത്തുക്കളുടെ കാര്യങ്ങൾ സുതാര്യമായി കാത്തുസൂക്ഷിക്കാൻ തയ്യാറാകുന്നുവെന്ന കാര്യമാണ് ഈ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതിലൂടെ തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മുസ്ലിം രാജ്യങ്ങൾ ചെയ്യുന്ന അതേ കാര്യം തന്നെയാണ് ഇന്ത്യയിലും ചെയ്യാൻ തീരുമാനിച്ചത്. അതിൽ എന്താണ് പ്രശ്നം? വഖഫ് ബില്ലിനെ കുറിച്ചുള്ള ചർച്ചയ്ക്ക് ലഭിച്ചിരിക്കുന്ന അവസരം പോലും സെൻസേഷനിസ്റ്റിനായാണ് പ്രതിപക്ഷം ഉപയോഗിക്കുന്നത്. കേവലം ഏതെങ്കിലും ഒരു പാർട്ടിയുടെ താല്പര്യമാണോ ഈ രാജ്യത്തിന്റെ താല്പര്യമാണോ പരിഗണിക്കേണ്ടതെന്നും പ്രതിപക്ഷത്തോട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. വാക്കുകൾ കൊണ്ടുള്ള സേവനത്തിനല്ല, യഥാർത്ഥ സേവനത്തിലാണ് കേന്ദ്ര സർക്കാർ വിശ്വസിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം വഖഫ് നിയമ ഭേദഗതി ലോക്സഭയിൽ പാസ്സായെങ്കിൽ പോലും രാജ്യസഭയിൽ എന്താവും അവസ്ഥ എന്നതാണ് ഏവരും ഉറ്റുനോക്കപ്പെടുന്നതും. രാജ്യസഭയിൽ ഭരണ പ്രതിപക്ഷ അംഗസംഖ്യയെ പറ്റിയുള്ള സംശയങ്ങൾ പലരും ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ വ്യക്തമായ ഭൂരിപക്ഷമാണ് രാജ്യസഭയിലും കേന്ദ്ര സർക്കാരിനുള്ളത്. ലോക്സഭയിൽ ബില്ല് 232-ന് എതിരെ 288 വോട്ടുകളാണ് പാസാക്കിയതും. അതുപോലെ രാജ്യസഭയിൽ NDAക്ക് 117 MP-മാരാണുള്ളത്. 236 അംഗസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് 119 പേരുടെ പിന്തുണയാണ് ആവശ്യം. 236 അംഗസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് 119 പേരുടെ പിന്തുണയാണ് ആവശ്യമായിട്ടുള്ളതും. എന്നാൽ 2 നോമിനേറ്റഡ് MP-മാരുടെ പിന്തുണയും 6 സ്വതന്ത്രരുടെ പിന്തുണയും BJPക്കും കേന്ദ്ര സർക്കാരിനും ഉണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. ഇതോടെ NDA അംഗബലം 125 ഉയരും. പ്രതിപക്ഷത്തിന്റെ രാജ്യസഭയിലെ സഖ്യം 88 മാത്രവുമാണ്. കോൺഗ്രസിന് 27 പേരും തൃണമൂൽ കോൺഗ്രസിന് 13 പേരും അതുപോലെ DMKക്കും ആപ്പിനും 10 വീതവും MP-മാരുണ്ട്. RJDക്ക് 5, SPക്കും അതുപോലെ CPMനും 4 വീതവും JMMന് 3 വീതവുമാണ് MP-മാരുള്ളത്. NDAക്കും ഇന്ത്യ മുന്നണിക്കും ഒപ്പമല്ലാതെ 23 MP-മാരും രാജ്യസഭയിലുണ്ട്. ഇവരിൽ പലരും വഖഫ് ബില്ലിനെ പിന്തുണയ്ക്കുന്നുണ്ട്.
ഇതോടെ തന്നെ NDAയുടെ അംഗസംഖ്യ കൂടുതൽ ഉയരുമെന്നാണ് കണക്കാക്കപ്പെടുന്നതും. News desk Karma News.